നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ മാച്ച് ഡേ ഒന്നിലെ മത്സരങ്ങൾ ഇന്ന് അവസാനിക്കും. ഇന്ന് വമ്പൻ ടീമുകൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. യെസ്, FC Barcelona യുടെ കളി ഇന്നാണ്. എതിരാളികളോ ന്യൂ കാസിൽ യുണൈറ്റഡ് ആണ്. Manchester City ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. എതിരാളികളോ നാപ്പോളിയാണ്. സോ വമ്പന്മാരുടെ പോരാട്ടത്തിന് ഇന്നും UCL വേദിയാവുകയാണ്. ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 10:15-ന് രണ്ട് കളികൾ. കോപ്പൻഹേഗനും ബയർ ലെവർക്യൂസനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതേസമയം തന്നെ ക്ലബ് ബ്രൂഗയും മൊണാക്കോയും തമ്മിലുള്ള കളിയും നടക്കുന്നു. പിന്നെ രാത്രി 12:30-നാണ് ഒരു പിടി സൂപ്പർ പോരാട്ടങ്ങൾ. FC Barcelona കളിക്കാനിറങ്ങുന്നു ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെ. എതിരാളികളുടെ മൈതാനത്ത് പോയിട്ട് വേണം ബാഴ്സക്ക് കളിക്കാൻ. പക്ഷേ ബാഴ്സയുടെ സൂപ്പർ താരം Lamine Yamal ഈ കളിക്കില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. മികച്ചൊരു തുടക്കം കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. വിജയിച്ച് കയറാൻ Barca നോക്കും. പക്ഷേ ഇംഗ്ലീഷ് മണ്ണിൽ പോയിട്ട് പ്രീമിയർ ലീഗിനെ തോൽപ്പിക്കുക എന്നുള്ള വമ്പൻ ടാസ്ക്കാണ് Flick ഇനും സംഘത്തിനും മുന്നിലുള്ളത്. അതേ സമയത്ത് തന്നെയാണ് Manchester City നാപ്പോളിയുമായിട്ട് കളിക്കുന്നത്. ഇറ്റാലിയൻ വമ്പന്മാരും ഇംഗ്ലീഷ് വമ്പന്മാരും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഇത്തിഹാദിൽ വെച്ചിട്ടാണ്, മാഞ്ചസ്റ്ററിൽ വെച്ചിട്ടാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും എന്തായാലും Pep ഗാർഡിയോള ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നെല്ലാവർക്കും അറിയാം. അതേസമയം തന്നെയാണ് സ്പോർട്ടിങ്ങും ഖൈറാത്തും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് വേഴ്സസ് ഗാലറ്റസരായി പോരാട്ടവും ആ സമയത്തുണ്ട്. എന്തായാലും ഓരോ കളികളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ഗോൾ ഡിഫറൻസും വളരെ പ്രധാനപ്പെട്ടതാണ്. പുതിയ UCL ഫോർമാറ്റിൽ അങ്ങനെയാണല്ലോ, നിങ്ങൾക്കറിയാം അത്. അതുകൊണ്ട് തന്നെ കളി വിജയിക്കുക എന്നതിനപ്പുറം ഗോൾ ഡിഫറൻസ് വർദ്ധിപ്പിക്കുക എന്നൊരു ശ്രമം കൂടി, ആഗ്രഹം കൂടി ടീമുകൾക്കുണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഒരു തീപ്പൊരി പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.